നമസ്കാരം. 10 ദിവസം മുമ്പ് 6 ഇസ്രായേൽ ബന്ദികളെ ഹമാസ് തടവറയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ സൈന്യം. തടവറയ്ക്കുള്ളിലെ നരകയാതന സഹിക്കാനാകാതെ ഈ ബന്ദികൾ ഒടുവിൽ ഹമാസ് തീവ്രവാദികളുമായി ഏറ്റുമുട്ടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ ഏറ്റുമുട്ടലിൽ കൈവശം ആയുധങ്ങളൊന്നുമില്ലാതെയായിരുന്നു അവർ ഹമാസ് തീവ്രവാദികളെ നേരിട്ടത്. എന്നാൽ ആയുധങ്ങൾ കൈവശമുണ്ടായിരുന്ന ഹമാസ് തീവ്രവാദികളാകട്ടെ ഇവരെ ഒടുവിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ഈ 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോൾ തന്നെ ഇവരെല്ലാവരും തലയ്ക്ക് പിന്നിൽ വെടിയേറ്റാണ് മരിച്ചത് എന്നാണ് അന്ന് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് മൃതദേഹ പരിശോധനയും മറ്റ് പരിസരത്തെ തെളിവുകളും എല്ലാം പരിശോധിച്ചതിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഏറ്റുമുട്ടൽ അവിടെ ഉണ്ടായി എന്ന് തന്നെയാണ്. ഭൂഗർഭ തുരങ്കങ്ങൾക്കുള്ളിലാണ് ഈ ബന്ദികളെ ഹമാസ് പാർപ്പിച്ചിരുന്നത്. അങ്ങേയറ്റം അവരെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു തീവ്രവാദികൾ എന്നാണ് പിന്നീട് ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആവശ്യത്തിന് വായു സഞ്ചാരം ഈ ഭൂഗർഭ അറയ്ക്കുള്ളിൽ നൽകിയിരുന്നില്ല, ആവശ്യത്തിന് ഭക്ഷണം നൽകിയിരുന്നില്ല. മാത്രമല്ല അതിക്രൂരമായ രീതിയിൽ ഇവരെ പീഡിപ്പിക്കുക തന്നെ ചെയ്യുകയായിരുന്നു ഹമാസ് തീവ്രവാദികൾ എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഇവരെ പൂട്ടിയിട്ടിരുന്ന വളരെ ചെറിയ മുറിക്കുള്ളിൽ, അതായത് ഒരാൾക്ക് നിൽക്കാൻ പോലും കഴിയാത്ത അത്രയും പൊക്കം കുറഞ്ഞ അറയ്ക്കുള്ളിലാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. ഇവർക്ക് സമയത്തിന് ഭക്ഷണം നൽകിയിരുന്നില്ല. ഒരു ബന്ദിയുടെ മൃതദേഹത്തിൻ്റെ തൂക്കം 36 കിലോ മാത്രമായിരുന്നു. നേരത്തെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് സാമാന്യ നല്ല ശരീരഭാരമുണ്ടായിരുന്ന ഈ സ്ത്രീയുടെ മൃതദേഹത്തിൻ്റെ ഭാരം 36 കിലോ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഭക്ഷണം കൊടുക്കാതെ ഇവരെ പട്ടിണിക്കിട്ട് ദുരിതം അനുഭവിക്കുന്നതും ഈ ഹമാസ് തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട ക്രൂരകൃത്യങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുളിക്കാൻ വെള്ളം നൽകിയിരുന്നില്ല, ബാത്റൂം സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. കുടിക്കാനായി ലഭിക്കുന്ന വെള്ളമാണ് ഇവർ പലപ്പോഴും മുഖം കഴുകാനും മറ്റുമായി ഉപയോഗിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ നിലവിൽ ഇപ്പോഴും ബന്ദികളായി കഴിയുന്നവരുടെ ബന്ധുക്കൾ പലരും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ ഇസ്രായേൽ സർക്കാർ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നാണ് പ്രധാനമായും ഇവർ ഇപ്പോൾ ആരോപിക്കുന്നത്. തടവറയ്ക്കുള്ളിൽ ഇവരെല്ലാം തന്നെ എത്ര ക്രൂരമായ രീതിയിലാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ഈ 6 പേരുടെയും മൃതദേഹങ്ങൾ. ഹമാസ് തീവ്രവാദികളുടെ ഇത്തരത്തിലുള്ള നിരന്തരമായ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ ഒടുവിൽ ഈ 6 പേരിൽ 4 പേർ ഏറ്റുമുട്ടലിന് തയ്യാറായി എന്നാണ് അവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചപ്പോഴുള്ള സൂചനയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ കായികമായി തന്നെ അവരെ നേടാനാണ് അവർ ശ്രമിച്ചത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. അങ്ങനെ കായികമായി ഇവരെ ആക്രമിക്കുമ്പോഴും ഹമാസ് തീവ്രവാദികൾ അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ ഒരുപക്ഷെ അവസാനമായിരിക്കാം എടുത്ത് ഇവർക്ക് നേരെ പ്രയോഗിച്ചത്. ഒരുപക്ഷെ അവരെ കീഴ്പ്പെടുത്തിയതിന് ശേഷമായിരിക്കാം തലയ്ക്ക് പിന്നിൽ വെടിവെച്ച് ഈ 6 പേരെയും കൊന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കൊല്ലപ്പെട്ടവരൊക്കെ തന്നെ ചെറുപ്പക്കാരായിരുന്നു എന്നുള്ളതാണ്. അവർക്കൊരു പക്ഷേ ഈ തീവ്രവാദികളെ നേരിടാനുള്ള ആരോഗ്യം ഭൂഗർഭ അറകളിൽ അങ്ങേയറ്റം ദുരിതാനുഭവിച്ചെങ്കിൽ പോലും അതിനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നിരിക്കാം. അങ്ങനെ തന്നെ ആണ് അവർ ഈ ഹമാസ് തീവ്രവാദികളെ കായികമായി നേരിടാൻ തയ്യാറായതും ഒടുവിൽ അവരുടെ വെടിവെപ്പിൽ ഇവർ കൊല്ലപ്പെടുകയും ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേൽ സൈന്യം ഈ തുരങ്കത്തിനടുത്തെത്തി എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവരെ വെടിവെച്ച് കൊന്നത് എന്നാണ് ആദ്യം ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നത്. എങ്കിലും അവിടെ ഇസ്രായേൽ സൈന്യം എത്തുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ഇവരെ തീവ്രവാദികൾ വധിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയിലേക്കാണ്. എത്രത്തോളം ബന്ദികൾ ഇപ്പോൾ അവിടെ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത്. കാരണം തുരങ്കങ്ങൾ പരിശോധിക്കുമ്പോൾ മാത്രമാണ് അവിടെ നിന്ന് ജീവിച്ചിരിപ്പുള്ളവരാണോ മരിച്ചവരാണോ അവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടിയായി മാറുകയാണ്. കാരണം ഇത്രയും നാൾ ബന്ദികളുടെ കാര്യം പറഞ്ഞാണ് പലപ്പോഴും നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കൾ പിടിച്ചു നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസ് തുരങ്കങ്ങൾ ലക്ഷ്യമിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യം കൂടുതൽ ശക്തിയോടെ ആഞ്ഞടിക്കുക. തുരങ്കങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ നേതാവ് യാഹ്യ സിൻവറും ഉണ്ടെന്ന് സൈന്യത്തിനറിയാം. പക്ഷേ എങ്ങനെ പിടികൂടും? ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഒരുപാട് രഹസ്യ വഴികളുണ്ട് എന്നാണ് രക്ഷപ്പെട്ട പല ബന്ദികളും പറയുന്നത്. അത് കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അടുത്ത മാസം 7-ാം തീയതി ഹമാസ് ആക്രമണം നടന്നിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ് എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇസ്രായേലിനേറ്റ കനത്ത തിരിച്ചടിയുടെ ഒന്നാം വാർഷികത്തിന് മുമ്പെങ്കിലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പൂർണ്ണ വിജയമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിനെ കുഴക്കുന്നത്.